ഒരു രാജ്യം രണ്ടായി പോകുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കി, ആ ഒരു സിറ്റുവേഷനിൽ, ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ നിൽക്കുന്നത്. ഏകദേശം പാകിസ്ഥാന്റെ ഫോർട്ടി ഫോർ പെർസെൻറ്റേജിന് കൂടുതലുള്ള ഒരു പ്ലേസ് ലാൻഡുള്ള ഒരു സ്റ്റേറ്റ്, അവിടുത്തെ സ്റ്റേറ്റ് വലിയൊരു സ്റ്റേറ്റ് ഫുള്ളായിട്ട് അവർ പ്രഖ്യാപിച്ചു. അവർ പുതിയ രാജ്യമാണെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. അവർ ഫ്രീഡം നേടിയിരിക്കണം, അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇനി ഇൻഡിപെൻഡൻറ്റ് ബലോചിസ്ഥാൻ തൊട്ട് ഹാഷ്ടാഗ് വരെ ട്വിറ്ററിലെല്ലായിടത്തും ഭയങ്കര ഫാസ്റ്റായിട്ട് സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അതൊക്കെ കാര്യം? പിന്നെ അത് കൂടാതെ കഴിഞ്ഞ ദിവസം അഖിൽമാരാർ ലൈവ് വന്നിട്ട് നമ്മുടെ മോദിയെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചൊക്കെ സംസാരിച്ച സമയത്ത് പുള്ളി പറഞ്ഞായിരുന്നു ബലോചിസ്ഥാനിലെ ജനങ്ങളെ മോദി പറ്റിച്ചു, മോദി എന്തോന്ന് പറ്റിച്ചതാണ് അഖിൽമാരാർ പറഞ്ഞത്. അപ്പൊ ആരാണ് ബലോചിസ്ഥാൻ, എന്താണ് ബലോചിസ്ഥാൻ എന്ന് ചോദിച്ചാൽ നമ്മുടെ പാകിസ്ഥാനിലെ ഒരു പ്ലേസ് ആണ് ബലോചിസ്ഥാൻ. ആരാണ് ബലോചിസ്ഥാനിലെ ജനങ്ങൾ, ആരാണ് അവർ ശരിക്കും പാകിസ്ഥാനികളല്ലേ, എന്തൊക്കെയാണ് അവരുടെ ഒരു ജീവിതം, അവരുടെ ഹിസ്റ്ററി എന്താണ്, പിന്നെ എന്തുകൊണ്ടാണ് അവർ പാകിസ്ഥാന് സ്വാതന്ത്ര്യം നേടി പോകാൻ വേണ്ടി ഒച്ചപ്പാട് പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പൊ അങ്ങനെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ബ്ലോഗ്. നമുക്ക് എന്തായാലും അത് കൂടാതെ ഒരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്, പ്രൈം മിനിസ്റ്റർക്കും ഓഫീസിലേക്ക് ലെറ്റർ അയച്ചിട്ടുണ്ട്. ഇത് എന്തൊക്കെയാണ് ലെറ്റർ ഫുള്ളായിട്ട് പബ്ലിക്കിന് കാണാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ കിട്ടിയെന്ന് ഉറപ്പാടെ ഞാൻ നെറ്റിൽ കിട്ടിയെന്ന് ഉറപ്പാടെ ഞാൻ വീഡിയോ കാണിച്ചു തന്നെ. പക്ഷേ ലെറ്റർ പബ്ലിക്കിന് അലോടെല്ലാം തോന്നുന്നു. എന്തായാലും അത് ലെറ്റർ അയച്ചിട്ടുണ്ട്, എന്താണ് അവർ അയച്ചേക്കണെന്നുള്ള കാര്യങ്ങളും അപ്പൊ എന്തൊക്കെയാണ് അതൊക്കെ എന്ത് സംഭവങ്ങൾ വികാസങ്ങൾ എന്നൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും വീഡിയോ കാണാം. നമസ്കാരം ഗൈസ്, Are Jay ആണ്. നമുക്ക് ഫസ്റ്റ് തന്നെ ബലോചിസ്ഥാന്റെ ഹിസ്റ്ററി നോക്കാം. പത്ത് എണ്ണൂറ് വർഷത്തെ പഴക്കമുള്ള ഹിസ്റ്ററിയാണ് ബലോച്ച് എന്ന് പറഞ്ഞ ഒരു കുറെ ഗോത്രവർഗ്ഗങ്ങളായി പിരിഞ്ഞിരുന്ന ജനങ്ങളെയാണ് ഈ ബലോചിസ്ഥാനികൾ എന്ന് പറയുന്നത്. നാൽപ്പതോളം ഗോത്രവർഗ്ഗങ്ങളായിട്ടാണ് പിരിഞ്ഞിടന്നിരുന്നത്. നമ്മുടെ ഇപ്പോൾ ഉള്ള ഇറാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെയും പാകിസ്ഥാൻ്റെയും കുറച്ച് പോർഷൻസൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു ആ ഒരു ലൊക്കേഷൻ അങ്ങനെയായിരുന്നു അവരുണ്ടായിരുന്നത്. പിന്നെ അത് കൂടാതെ നമ്മുടെ സൗത്ത് ഏഷ്യയുടെ ഒരു എൻട്രി ടു സൗത്ത് ഏഷ്യ എന്ന് പറയുന്നൊരു ലൊക്കേഷനാണ് ശരിക്കും ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. മാപ്പ് വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് വരുന്നത് location, entry to South Asia എന്ന് പറയാം. നമ്മൾ ബ്രിട്ടീഷുകാരൊക്കെ വരുന്നതിന് മുന്നേ ഇവരിങ്ങനെ പിരിഞ്ഞ് പത്ത് എണ്ണൂറ് വർഷത്തോളം അത് അങ്ങനെ പിരിഞ്ഞിരുന്ന സമയങ്ങളിൽ ആ ഒരു സമയത്ത് പത്ത് എണ്ണൂറ് വർഷം മുന്നേ തന്നെ അവരെല്ലാവരും കൂടി ഈ നാൽപ്പതോളം ഗോത്രവർഗ്ഗങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരുമിച്ച് നമ്മളിങ്ങനെ പിരിഞ്ഞെടുക്കുന്നത് ശരിയല്ല എന്ന രീതിയിൽ സംസാരിച്ച് അവരെല്ലാം കൂടി തീരുമാനിച്ച് ഓരോ ഗോത്രവർഗത്തിനും ഓരോ ഹെഡ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരെല്ലാം കൂടി ചേർന്ന് സംസാരിച്ച് അവരെല്ലാം കൂടി ഒറ്റ ഒരു ഇതായിട്ട് നിൽക്കാൻ തീരുമാനിച്ച് അങ്ങനെയാണ് ഈ ബലോച്ച് എന്ന് പറഞ്ഞ ആളുകൾ ഒരുമിച്ച് ഈ ഗോത്രങ്ങളെല്ലാം കൂടി ഒറ്റ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് തീരുന്നത്. അവരെയാണ് നമ്മൾ ബലോച്ച് എന്ന് പറഞ്ഞാൽ ബലോചിസ്ഥാനികൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരെല്ലാം കൂടി ഒരു ഗോത്രമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് ഈ നമ്മുടെ ബ്രിട്ടീഷുകാരൊക്കെ വരുന്നത്. ബ്രിട്ടീഷുകാർ ഭരിക്കാൻ വരുന്നത്. അപ്പോൾ അവർ എല്ലാവരും പിടിച്ചിറക്കി ഭരിക്കുന്നു. കൂടാതെ അപ്പോഴും അവരും ബലോചിസ്ഥാനികൾ ഒരുമിച്ച് നിന്നിട്ടുള്ളൂ, അല്ലാതെ ആ സമയത്തൊന്നും പാകിസ്ഥാൻ്റെ ഭാഗമായി അല്ലായിരുന്നു, ഒരുമിച്ച് നിന്നിട്ടുള്ളൂ. ഈ നാൽപ്പത് ഗോത്രങ്ങളും ഒറ്റ ഹെഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും മറ്റും ബ്രിട്ടീഷുകാർ തിരിച്ചു പോകുന്നു. ആ സമയത്ത് പാകിസ്ഥാൻ ബ്രിട്ടീഷിനെയും പക്ഷേ പാകിസ്ഥാനെയും ഇന്ത്യനെയും ബ്രിട്ടീഷുകാർ വിഭജിക്കുന്നു. അപ്പോൾ അങ്ങനെ വിജി രണ്ടായി പോകുന്ന സമയത്ത് ഈ പറഞ്ഞ ബലോചിസ്ഥാനികൾക്ക് ഇന്ത്യയിൽ വരാനാണ് താല്പര്യം. അവർ അന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആ സമയത്ത് അവരുടെ താല്പര്യം ഇന്ത്യയിൽ വരാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അവർ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിച്ചു, അവർ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് ഇന്ത്യയിൽ ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങൾ, നാട്ടുരാജ്യങ്ങളുടെ ഒരു വിഭജിച്ചേർന്ന ഇന്ത്യ ഇന്ത്യ ഒറ്റ രാജ്യമായി മാറാൻ ഒരുപാട് സമയമെടുത്തു. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇന്ത്യക്ക് അതിലേക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ത്യ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ത്യ അതിന് തിരിച്ചൊരു മറുപടി പറയാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ആ സമയത്ത് അവർ ആ സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട ഒറ്റ കാര്യം എന്ന് വെച്ചാൽ അവർ ഒരു രാജ്യമായിട്ട് നിന്നോളാം, അവർക്ക് ഇന്ത്യയിലൂടെ പോകണം, അതല്ലെങ്കിൽ അവരൊരു രാജ്യമായിട്ട് നിന്നോളാം, അല്ലെങ്കിൽ അവർക്ക് അവരൊരു സ്വതന്ത്ര രാജ്യമായിട്ട് നിൽക്കാം അതെന്ന് പറഞ്ഞ് അവർ അങ്ങനെ സംസാരിച്ച് പ്ലാൻ ചെയ്തായിരുന്നു. അങ്ങനെ നിന്നിരുന്നു, ഒരു വർഷത്തോളം അങ്ങനെ നിന്നായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പാകിസ്ഥാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇവരുടെ ഹെഡ് ഉണ്ടാവുമല്ലോ, ആ ഹെഡിൻ്റെ അടുത്ത് വന്നിട്ട് സംസാ പ്രഷർ ചെയ്ത് എഴുതി വാങ്ങിച്ചു. അങ്ങനെയാണ് ബലോചിസ്ഥാൻ പാകിസ്ഥാൻ്റെ കൂടെ ചേരുന്നത്. അപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ബലോചിസ്ഥാനിലെ ജനങ്ങൾ പറഞ്ഞത് ഞങ്ങൾ പാകിസ്ഥാനല്ല, ഞങ്ങൾ ബലോചിസ്ഥാനികളാണ്, ഞങ്ങൾ പാകിസ്ഥാൻ ഭാഗമല്ല, ഞങ്ങൾ പാകിസ്ഥാൻ രാജ്യത്തിലുള്ളവരല്ല എന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ഇത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അവർ ഫ്രീഡം ഫൈറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ അന്ന് മുതൽ പ്രശ്നങ്ങൾ തന്നെയാണ് ബലോചിസ്ഥാനികൾ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അവരുടെ മെയിനായിട്ടുള്ള റിസോഴ്സൊക്കെ ഗവൺമെൻറ് ഓഫ് പാകിസ്ഥാൻ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അവരെടുത്തുകൊണ്ട് പോയിട്ട് പാകിസ്ഥാൻ്റെ മറ്റുള്ള ഈ കറാച്ചി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി അതൊക്കെ യൂസ് ചെയ്യുന്നു. മെയിനായിട്ട് കോപ്പറും ഗോൾഡും ഒക്കെ ഖനനം ചെയ്ത് ബലോചിസ്ഥാൻ എടുത്തോണ്ട് പോകുമെങ്കിലും ബലോചിസ്ഥാൻ്റെ സിറ്റികളിലൊന്നും ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല മെയിനായിട്ടും. ഇപ്പോൾ അവരുടെ ഏറ്റവും മേജറായിട്ടുള്ള ക്യാപിറ്റൽ സിറ്റിയായി ക്വറ്റയിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല സ്കൂളുകളോ കോളേജുകളോ ഒന്നും ഉണ്ടാവാത്തൊരു സാഹചര്യമായിരുന്നു ജനങ്ങൾക്ക്. അവിടെയുള്ള ജനങ്ങൾക്കൊന്നും ഹെൽപ്പ് ആവുന്നില്ല. ഇവിടുന്ന് റിസോഴ്സസ് മാത്രം പാകിസ്ഥാൻ എടുത്തുകൊണ്ട് പോകുന്നു. അതുകൂടാതെ പാകിസ്ഥാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചൈനക്കാരവിടെ എൻ്റർ ആവുന്നത്. ചൈന എൻ്റർ ആയിട്ട് ചൈന നയിച്ചത് അവരും കൂടി ചേർന്നാണ് ഈ പറഞ്ഞ ബലോചിസ്ഥാനിലുള്ള ഖനനങ്ങളൊക്കെ ചെയ്തെടുത്ത് എല്ലാ സാ എല്ലാ റിസോഴ്സ് എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് ഈ പറഞ്ഞ ബലോചിസ്ഥാൻ വെച്ചുകൊണ്ട് പ്രശ്നം കൂടുന്നത്. ആ സമയത്ത് അവരെല്ലാം കൂടി ചേർന്നാണ് ഒരു ആർമി ഉണ്ടാക്കണം അവർക്ക് വേണ്ടി. ആ ആർമിയാണ് ബലോചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറഞ്ഞാൽ ബി എൽ എ. ഒരു ആർമി അവരുണ്ടാക്കും. അവർക്ക് ഒരു സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിനുവേണ്ടി അവർ പോരാടുന്ന ഒരു ആർമി അവരുണ്ടാക്കുന്നു. ആ ആർമിയാണ് ഈ പറഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം ഉണ്ടാകുന്ന മുന്നേ അവരാണ് നമ്മളെ പാകി പാകിസ്ഥാനിലെ അവിടുത്തെ ആർമിയുടെ ഒരു ഫുൾ ഫുൾ ആർമിക്കാരും ലീവിലൊക്കെ പോകുന്ന സമയത്തുള്ളൊരു ട്രെയിനായിരുന്നു. ട്രെയിനിൽ സഞ്ചരിച്ചിരുന്ന എല്ലാ ആർമികളും ട്രെയിനിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് ആ ട്രെയിൻ അവർ റാഞ്ചി കൊണ്ടുപോയത്, ഹൈജാക്ക് ചെയ്തു, ട്രെയിൻ ഹൈജാക്ക് ചെയ്ത്. അതിനുശേഷം അവർ പാകിസ്ഥാൻ എല്ലാ ബ്രിട്ടീഷ് എല്ലാ പട്ടാളക്കാരും അവിടെ നിന്ന് ഓടിക്കുകയാണ് ചെയ്തത്. ഒറ്റ പട്ടാളക്കാരൻ പട്ടാളക്കാരൻ വെച്ചാൽ പാകിസ്ഥാൻ്റെ പട്ടാളക്കാരൻ വേണ്ട അവിടെ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. അവർക്ക് അവരുടേതായ ഒരു ആർമിയുണ്ട്, liberation of Balochistan liberation army, അതാണ് അവരുടെ ആർമി. പിന്നെ കൂടാതെ അവർക്ക് സ്വന്തമായിട്ട് ദേശീയ ഗാനം, അവർക്ക് സെപ്പറേറ്റ് ഗാനമുണ്ട്. പാകിസ്ഥാനിൽ സംസാരിച്ചിരുന്ന ഭാഷയല്ല അവർ സംസാരിച്ചിരുന്നത്. അവർ സംസാരിച്ചിരുന്നത് അവരുടെ ബലോച്ച് ലാംഗ്വേജാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവർ പാകിസ്ഥാനിൽ എല്ലാവരും സംസാരിക്കുന്ന മെയിനായിട്ടുള്ള ലാംഗ്വേജ് ഉണ്ട്. ആ ലാംഗ്വേജ് അവർ ഉപയോഗിച്ചില്ല.
അവർ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിച്ചത് അവരുടേതായിട്ടുള്ള ലാംഗ്വേജാണ്, അവരുടെ ഗോത്രവർഗ്ഗങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ലാംഗ്വേജാണ് യൂസ് ചെയ്തത്. പിന്നെ അത് കൂടാതെ അവർ ഈ കഴിഞ്ഞ ദിവസം അവർ ഇൻഡിപെൻഡൻ്റ് ആയി എന്നുകൊണ്ട് അവർ ഡിക്ലെയർ ചെയ്തു, ഞങ്ങളിപ്പോൾ സ്വതന്ത്ര രാജ്യമായി എന്നിട്ട് ഡിക്ലെയർ ചെയ്തു. അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ഇതുവരെയും എല്ലാ വേൾഡ് ലോക രാജ്യങ്ങളടുത്തും എല്ലായിടത്തും അവർ ഹെൽപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെ സെപ്പറേറ്റ് രാജ്യമാക്കാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യണം ഹെൽപ്പ് ചെയ്യണം ഹെൽപ്പ് ചെയ്യണം എന്നിട്ട് എല്ലായിടത്തും ഹെൽപ്പ് ചോദിച്ചുകൊണ്ട് വന്നു. ആരും ഹെൽപ്പ് ചെയ്തില്ല. അവർ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചോദിച്ചത് ഇന്ത്യയുടെ അടുത്തൊക്കെ തന്നെയാണ്. അപ്പോഴും ഇന്ത്യ വലുതായിട്ട് റെസ്പോണ്ട് ചെയ്യാനൊന്നും പോയിട്ടില്ല. ഈ സമയത്താണ് അഖിൽ മാരാർ കഴിഞ്ഞ ലൈവ് ഇട്ടപ്പോൾ ഇന്ത്യ അത്രയും ഹെൽപ്പ് ചെയ്തിട്ട് ബലോചിസ്ഥാനെ ചതിച്ച് പറ്റിച്ച അവസ്ഥയിൽ പോയി എന്നൊക്കെ കൊണ്ട് ഒച്ചപ്പാടും പ്രശ്നം ഉണ്ടാക്കി ഇപ്പോൾ അഖിലെ അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് ജയിലാന്നൊക്കെ ന്യൂസൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, സത്യാവസ്ഥ എന്ന് പറയാൻ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ ഒരു സത്യ നോണ പറഞ്ഞ പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ പാകിസ്ഥാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ബലോചിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത് ആരൊക്കെയാന്ന് പറഞ്ഞാൽ മെയിനായിട്ട് മൂന്ന് രാജ്യങ്ങളാണ്, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ. ഈ മൂന്ന് രാജ്യങ്ങളാണ് ബലോചിസ്ഥാനെ സപ്പോർട്ട് ചെയ്യണതെന്ന് പാകിസ്ഥാൻ നാട് മുഴുവൻ പറഞ്ഞു നടക്കുന്നതും ലോകത്തെ എല്ലായിടത്തും വിളിച്ചു പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നതും. അതിൽ ഇന്ത്യനെ റെസ്പോണ്ട് ചെയ്യണോ അല്ലെങ്കിൽ ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യണോ പോയിട്ടൊന്നുമില്ല. ഇത് ഇന്ത്യയുടെ അവർ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്, അവർ സെപ്പറേറ്റ് രാജ്യമായിട്ട് അംഗീകരിക്കണം, അവർക്കൊരു എംബസി ഇന്ത്യയിൽ തുടങ്ങണമെന്നോട്ട് ഇന്ത്യയുടെ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വല്ലതും റിപ്ലൈ കൊടുത്തിട്ട് നമുക്ക് ഒഫീഷ്യൽസായിട്ടൊന്നും അറിയാൻ പാടില്ല, അങ്ങനെയൊന്നും പുറത്തു വന്നിട്ടില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയപ്പെടുമല്ലോ, നമ്മൾ ന്യൂസിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും സംഭവം നടന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ബലോചിസ്ഥാനിൽ അവിടുത്തെ ജനങ്ങളെല്ലാം കൂടി ചേർന്ന് സ്വതന്ത്രമായിട്ട് നിൽക്കാൻ വേണ്ടി പ്ലാൻ ചെയ്താണ് ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കി അവർ സെപ്പറേറ്റ് ഇപ്പോൾ ഡിക്ലറേഷൻ ചെയ്തത്. കഴിഞ്ഞ ദിവസം അവർ ഇൻഡിപെൻഡൻ്റ് ആയി ഡിക്ലറേഷൻ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ബലോചിസ്ഥാനിലുള്ള ജനങ്ങളെല്ലാവരും കൂടി ഡിക്ലെയർ ഡിക്ലെയർ ചെയ്യാണ് ചെയ്തത്. കൂടാതെ മെയിനായിട്ട് പ്രശ്നം വെച്ചാൽ ഈ ബലോചിസ്ഥാനിലെ ജനങ്ങൾ, സാധാരണക്കാര ജനങ്ങൾ, ഇപ്പോൾ ബലോചിസ്ഥാനിലെ ആർമി ഉള്ളത് B L A B L A army അല്ലേ, ബലോചിസ്ഥാൻ ലിബറേഷൻ ആർമി, ഇവർ പ്രൊട്ടസ്റ്റ് ചെയ്ത് ഇവർ ഈ പറഞ്ഞ പോലെ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് അറ്റാക്ക് നടത്തി ഓരോന്നും പിടിച്ചേക്കാൻ ശ്രമിക്കുമ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ദിവസങ്ങളിൽ നാട്ട് അൻപത്തൊന്നോളം സ്ഥലങ്ങളിൽ എഴുപത്തൊന്നോളം അറ്റാക്കുകളാണ് അവർ ചെയ്തത്. അപ്പോൾ ഈ ചെയ്ത് ഓക്കെ, ഇതൊക്കെ കൂടാതെ ഈ ജനങ്ങൾ അറ്റാക്ക് ചെയ്ത് ഈ പറഞ്ഞ ആർമി അറ്റാക്ക് ചെയ്യാൻ കാരണം വെച്ചാൽ ജനങ്ങളിൽ സാധാരണക്കാർ ജനങ്ങൾ പലരും കാണാതെ കാണാതെ പോകുന്നു. കാണാതെ പോകുന്നവർ കുറച്ചു നാൾ ശേഷം വീണ്ടും അവിടെ ഇവിടെയൊക്കെ ചത്ത് കിടക്കുന്നതൊക്കെ കണ്ടുപിടിക്കുന്നു. അപ്പോൾ എങ്ങനെ കാണാതെ പോകുന്നു, എങ്ങോട്ട് ഇവരെ കടത്തി കൊണ്ടുപോകുന്നു, ആരാ കൊണ്ടുപോകുന്നത്, എങ്ങനെ ഇവർ ചത്തായിട്ട് ഇവിടെ കൊണ്ട് ബോഡിയെ ഡംപ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കൊന്നിട്ട് ബോഡി ഡംപ് ചെയ്യുക. അപ്പോൾ അത് എങ്ങനെയാ വെച്ചാൽ നടക്കുന്നു. അപ്പോൾ അതിനെതിരെ വീണ്ടും ജനങ്ങൾ ഒരുപാട് രോഷം ഉയർത്തുകയാണ്. കാരണം ആരോട് ഇപ്പോൾ പാകിസ്ഥാൻ ഞങ്ങൾക്ക് വേണ്ടെന്നുകൊണ്ട് അവിടെ ബലൂചിസ്ഥാനിലെ ജനങ്ങൾ ആരെങ്കിലും ഒരാൾ സാധാരണക്കാരെ എന്തെങ്കിലും പറഞ്ഞ് ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ അവിടെ സാധാരണക്കാരെ ജനങ്ങളൊക്കെ പ്രൊട്ടസ്റ്റ് ചെയ്യണത് ഒരു നമ്മളെ ഗാന്ധി മാർഗത്തിലൂടെയാണ്. ഗാന്ധിജിയൊക്കെ പറഞ്ഞ അഹിംസ രീതിയിലാണ് അവർ പ്രൊട്ടസ്റ്റ് ചെയ്യണത്. ബലൂചിസ്ഥാൻ്റെ ഈ ബലോ ബി എൽ എ ആർമിയാണ് ശരിക്കും മെയിനായിട്ട് B L A Balochistan Liberation Army, B L A ആണ് ശരിക്കും പറഞ്ഞാൽ ഈ തോക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ ജനങ്ങൾ ഇപ്പോഴും അഹിംസ രീതിയിലാണ് ഒച്ചയുണ്ടാക്കുന്നത്, ഞങ്ങൾക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യണത്, അവർ ജനങ്ങൾ സ്വാതന്ത്ര്യം വേണമെന്നുണ്ട്.
അപ്പോൾ അങ്ങനെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ജനങ്ങളിൽ പലരും കാണാതെ കാണാതെ പോകുന്നു. കാണാതെ പോകുന്നവർ പിന്നീട് പലയിടത്തോട്ടും അവരുടെ ബോഡി ഡംപ് ചെയ്തിട്ട് കണ്ടുപിടിക്കപ്പെടുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോഴേക്ക് ജനങ്ങൾ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി തുടങ്ങി. കാരണം മെയിനായിട്ട് പാകിസ്ഥാൻ മാത്രമല്ല ഇവിടുത്തെ റിസോഴ്സ് എടുത്തുകൊണ്ട് പോകുന്നത്. പാകിസ്ഥാൻ ചൈനയായിട്ടൊരു എഗ്രിമെൻറ്റ് എടുത്തിട്ട് ചൈനയും കൂടെ കൊണ്ടുവന്ന് അവരും കൂടി വന്നിട്ടാണ് റിസോഴ്സ് എടുത്തിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻഫ്രാസ്ട്രക്ചറിൽ ഡെവലപ്മെൻറ്റ് ചൈന കൊണ്ടുവന്നിട്ടുണ്ട്. മെയിനായിട്ടും അവർക്ക് കൊണ്ടുപോകാനായിട്ട് റോഡും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അത് അടിപൊളി റോഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കുറച്ച് കാലം മാത്രമേ ചൈനയുടെ ഭാഗത്തുനിന്ന് തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഈ പറഞ്ഞ ബലോചിസ്ഥാനിലെ ജനങ്ങൾക്ക് ഉപകാരമുള്ള ഉപകാരം അവർക്ക് വേണ്ടിയാണ് ശരിക്കും പണിതത്. മെയിനായിട്ട് റോഡൊക്കെ പണിതത് ഈ പാകി ചൈനയുടെ പ്ലാൻ ചെയ്ത് ചൈന ചൈനയ്ക്ക് ആവശ്യമായ രീതിയിൽ സാധനങ്ങൾ ട്രക്കിൽ കൊണ്ടുപോകണമല്ലോ, അതിനുവേണ്ടി പണിത റോഡുകൾ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ജനങ്ങൾ എല്ലാ റിസോഴ്സ് എടുത്തിട്ട് പോകുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അവർക്ക് ജനങ്ങൾ സ്കൂളിൽ പോയി പഠിക്കുന്നില്ല. ആരും സ്കൂളിൽ പോയി പഠിക്കാൻ വേണ്ടി ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നില്ല. അവിടുത്തെ ജനങ്ങളെല്ലാവരും കോളേജ് പോലും പഠിക്കുന്നില്ല. പലരും പഠിത്തമില്ലാത്തവരെ പഠിപ്പ് നിർത്തി ഇങ്ങനെ പ്രൊട്ടസ്റ്റിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പലരും പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ ഗവൺമെൻറ് അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ പഠി പഠിക്കാനുള്ള സ്കൂളുകളോ കോളേജുകളോ ഒന്നും പഠി പണിത് കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഗവൺമെൻറ് ഈ ബലോചിസ്ഥാൻ ജനങ്ങളുടെ അടുത്ത് ഒരു ക്രൂരത കാണിച്ചതിൻ്റെ പേരിൽ അവിടുത്തെ ജനങ്ങൾ അവർക്ക് സ്വാതന്ത്ര്യം വേണമെന്നുകൊണ്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു വർഷങ്ങളായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ബലോചിസ്ഥാൻ്റെ അവസ്ഥകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പാകിസ്ഥാനിലെ പ്രശ്നം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം കുറച്ച് ജനങ്ങളൊന്നുമല്ല, നമ്മൾ ജനങ്ങൾ ജനങ്ങൾ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒന്നര കോടിക്ക് മുകളിലുള്ള ആളുകളാണ്. ഒന്നര കോടിയോളം ജനങ്ങളാണ് ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് സെപ്പറേറ്റ് രാജ്യമായിട്ട് വേണം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾ ഇനി പാകിസ്ഥാൻ ഇല്ല എന്നുകൊണ്ട് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർക്ക് സ്വന്തമായിട്ട് നാഷണൽ അന്തമുണ്ട് എന്ന രീതിയിൽ അവർ അനൗൺസ് ചെയ്തു. പിന്നെ കൂടാതെ അവർക്ക് ഫ്ലാഗ് ഉണ്ട്, പിന്നെ അവർ സെപ്പറേറ്റ് ആർമിയായി. അപ്പോൾ എല്ലാം കൊണ്ടും അവർ സെപ്പറേറ്റ് രാജ്യമായി എന്നിട്ട് ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസിനടുത്തൊക്കെ അവർ ഹെൽപ്പ് ചോദിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇനി സെപ്പറേറ്റ് രാജ്യമായിട്ട് ഇതാക്കാൻ വേണ്ടി അവിടെ ഒരു മെമ്പർഷിപ്പിന് അവർ ആഗ്രഹിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടാതെ എംബസി ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇന്ത്യയുടെ അടുത്തേക്ക് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. അവർ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് പ്ലാൻ ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്, റിക്വസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യയുടെ അടുത്താണ്. അപ്പോൾ പല രാജ്യങ്ങളുടെ അടുത്തും ഓൾറെഡി റിക്വസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ട് ബലോചിസ്ഥാൻ ആളുകൾ. അതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ചെയ്യുന്നത് ഇന്ത്യയാണ്, ഇന്ത്യ ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും പ്രശ്നം പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ത്യ ഹെൽപ്പ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പാകിസ്ഥാനിലെ പ്രശ്നങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ലെറ്റർ ഇന്ത്യക്ക് വന്നിട്ടുണ്ട്. ആ ലെറ്റർ ഈ ബലോചിസ്ഥാനെ കുറിച്ചോ അല്ലെങ്കിൽ ഇവരെ കുറിച്ചോ ഇവരെ ഹെൽപ്പ് ചെയ്യുന്ന അങ്ങനത്തെ ലെറ്റർ ഒന്നല്ല. ഇപ്രാവശ്യം അവർ ചോരക്കളമൊക്കെ മാറ്റി റിക്വസ്റ്റ് ആക്കി. ഇത്രയും കാലം അവർ പറഞ്ഞത് ഞങ്ങൾ വെള്ളത്തിൽ തൊട്ടാൽ ഞങ്ങൾ ഇവിടെ ഇവിടെ ഇനി രക്തം ഓടും, വെള്ളം ആറ്റിക്കൊണ്ട് രക്തമായിരിക്കും വരിക എന്നിട്ട് ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരുന്ന അവർ ഇപ്പോൾ അവർ റിക്വസ്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്, അവർക്ക് വെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും അറിയാം, പാകിസ്ഥാനിലെ ഞാൻ ഓൾറെഡി പറഞ്ഞു പല പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് പോപ്പുലേഷൻ ഫുള്ളും ഈ വെള്ളത്തെ ആശ്രയിച്ച് ജീവിച്ചു പോണത്. അപ്പോൾ അത്രയും വലിയൊരു റിസോഴ്സാണ് നമ്മളെ നിന്ന് പോകുന്ന സിന്ധു ജലതടാകം വഴി വെള്ളം പോണത്. അപ്പോൾ ആ ഒരു വെള്ളം അവർക്ക് കിട്ടിയിട്ട് ശരിയാവില്ല. അപ്പോൾ അവർ ആ ഒരു വെള്ളം തിരിച്ച് തരാൻ ഞങ്ങൾക്ക് തുറന്നു തരണം എന്നിട്ട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വെള്ളം എന്നിട്ട് ഇന്ത്യ കൊടുക്കാത്ത ഒരു കണക്കിന് നല്ലത്. കാരണം ഇന്ത്യയിലുള്ള രണ്ട് ഡാം ശരിക്കും ആ വഴി വെള്ളം അവർക്കാണ് പോണത്. ഡാമിൽ വെള്ളം ഉണ്ടെങ്കിലും ആ ഡാം വഴി വെള്ളം അവർക്കാണ് പോണത്, തുറന്നിട്ട് ഡാം തുറന്നിട്ടിരിക്കുകയാണ്. അപ്പം സിന്ധു നദി കരാർ പ്രകാരം പാകിസ്ഥാൻ്റെ അടുത്ത് ചോദിക്കാതെ ഈ ഡാം ക്ലീൻ ചെയ്യാൻ, ഡാമിൽ ഇഷ്ടം പോലെ ചെളി അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെളി ക്ലീൻ ചെയ്താൽ മാത്രമേ കൂടുതൽ കൂടുതൽ വെള്ളം സംഭരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി പല പ്രാവശ്യം പാകിസ്ഥാൻ്റെ അടുത്ത് റിക്വസ്റ്റ് ഇന്ത്യ ചെയ്തിട്ടുള്ളൂ, ഒരുപാട് പ്രാവശ്യം. കാരണം അന്ന് കരാറുള്ള സമയത്ത് എന്താ പ്രശ്നം വെച്ചാൽ പാകിസ്ഥാനെ റിക്വസ്റ്റ് ചെയ്ത് പാകിസ്ഥാൻ്റെ പെർമിഷനിൽ മാത്രമേ നമുക്ക് ഡാം ക്ലീൻ ചെയ്യാനോ വെള്ളം സംഭരിക്കാനോ പറ്റുമായിരുന്നു ഡാമിൽ കൂടുതൽ വെള്ളം, അല്ലെങ്കിൽ ഡാം ആ അളവ് തുറന്നതിന് പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് കരാർ പ്രകാരം. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാൻ്റെ അടുത്ത് പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്ത് പാകിസ്ഥാൻ കേൾക്കാതെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നു. അവസാനം ഇന്ത്യ സ്വന്തമായിട്ട് പ്ലാൻ ചെയ്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയപ്പോഴേക്ക് പാകിസ്ഥാൻ പ്രശ്നം വേൾഡ് കോർട്ടിലേക്ക് കൊണ്ടുപോയി പ്രശ്നം ഇതാക്കിയിട്ട് ഇന്ത്യ ഇന്ത്യക്ക് പണി കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഡാം ക്ലീൻ ചെയ്യാൻ പോലും പാകിസ്ഥാനെ അവർക്ക് സപ്പോർട്ട് കൊടുക്കാതെ പാകിസ്ഥാൻ ആ ഒരു ഇതിൽ ഓൾറെഡി ഇന്ത്യ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിനെ എങ്ങനെയൊക്കെ നിർത്തണമെന്നൊക്കെ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇപ്പോൾ മോദി എനിക്കൊന്ന് ഈ ഒരു പ്രശ്നം വന്ന സമയത്ത് അടിപൊളിയായിട്ട് ഇൻഡസ് വാട്ടർ ട്രീറ്റി സസ്പെൻഡ് ചെയ്ത് ക്യാൻസൽ ആക്കിയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ വെള്ളം ഇനി മേലിൽ പാകിസ്ഥാൻ ഒട്ടും കൊടുക്കൂല എന്നല്ല പറഞ്ഞത്, ക്യാൻസൽ ആക്കിയിട്ടില്ല, സസ്പെൻഡ് ചെയ്യുന്നു, താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തെന്ന് പറയുന്നത് ആ ഒരു ഇത്. അതുകൊണ്ട് ഇന്ത്യക്ക് തൽക്കാലം ഫാസ്റ്റായിട്ട് ഡാംസ് ഒക്കെ കെട്ടിയേക്കാം. ഇപ്പോൾ നാലോളം പ്രോജക്റ്റുകൾ ഓൾറെഡി സ്റ്റാർട്ടിങ് റണ്ണിങ് ആണ് ഡാംസ് കെട്ടുന്നതിൻ്റെ. അപ്പോൾ വെള്ളം നമ്മൾ സംഭരിച്ച് സംഭരിച്ച് വെച്ചാലും നമ്മൾ ഇന്ത്യ ഇന്ത്യ അവർക്ക് വെള്ളം കൊടുക്കില്ല എന്ന് പറയുന്നില്ല. ഇന്ത്യ വെള്ളം കൊടുക്കൂലെന്ന് തീർത്തും പറഞ്ഞിട്ടില്ല. അത് അങ്ങനത്തെ ഒരു ഇത് വന്നിട്ടില്ല, അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. എന്തായാലും വെള്ളം കൊടുക്കുമായിരിക്കും. നമ്മളെ ഇന്ത്യയിൽ ഭരിക്കുന്ന മോദി അത്രയും മനുഷ്യത്തില്ലാത്ത മനുഷ്യരല്ലല്ലോ, ഉറപ്പായിട്ട് വെള്ളം കൊടുക്കുമായിരിക്കും. പക്ഷേ മെയിനായിട്ടും ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളിപ്പോൾ വെള്ളം തടഞ്ഞു നിർത്തരുത്. ഇപ്പോൾ ഓൾറെഡി അവർക്ക് വെള്ളം കംപ്ലീറ്റ്ലി ഡ്രോപ്പായ അവസ്ഥയാവും. നമുക്ക് ഏകദേശം ഇരുപത്തൊന്നോളം ഹൈഡ്രോളിക് അവരുടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദനം ഫുള്ളും ഈ വരുന്ന വെള്ളത്തെ ആസ്പദമാക്കിയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. അവിടുത്തെ കനാലുകളിലൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടും അവർ പാകിസ്ഥാൻ്റെ അത്രയും വലിയ രാജ്യത്തിൻ്റെ മനസ്സിലാക്കണം, ഒരു ഒരു രാജ്യത്തിൻ്റെ ഇലക്ട്രിസിറ്റി അടക്കം ഫുള്ളും ഈ ഒരു വെള്ളത്തിന് വെള്ളത്തിനാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നവർ. അപ്പോൾ അത് ഫുള്ളായിട്ടും ഇപ്പോൾ ഡ്രോപ്പായ അവസ്ഥയാണ്. പിന്നെ അവരുടെ കനാലുകളൊക്കെ വെള്ളം വറ്റിക്കൊണ്ട് വറ്റിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി പാകിസ്ഥാനിൽ അവരുടെ മേജർ സിറ്റീസിലൊക്കെ വെള്ളത്തിന് ഇപ്പോൾ തന്നെ ക്ഷാമം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വെള്ളം വേണമെന്ന രീതിയിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ മനസ്സിലാക്കണം, പഹൽഗാമിലെ പ്രശ്നം തുടർന്ന് പാകിസ്ഥാനിൽ ഭീകര അറ്റാക്ക് ഇന്ത്യ ചെയ്ത ശേഷം നമ്മൾ വിചാരിച്ച് പാകിസ്ഥാൻ ഇപ്പോൾ തൽക്കാലത്തിൽ ഒന്ന് ഒതുങ്ങി ഉണ്ടാകും പോകുമെന്ന് വിചാരിച്ചു. അവർ ഇപ്പോൾ വീണ്ടും ഒരു അപേക്ഷയായിട്ട് വന്നിരിക്കുകയാണ്, റിക്വസ്റ്റ് എന്ന രീതിയിൽ വന്നിരിക്കുന്നത് ഈ വെള്ളം തുറന്നു കൊടുത്ത് തരണം എന്ന രീതിയിലുള്ള അപേക്ഷയായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം. കൂടാതെ പാകിസ്ഥാനുള്ള പ്രശ്നങ്ങളൊക്കെ ഇതൊക്കെ ഇത്രയൊക്കെയാണ് നടന്നേക്കുന്നത്. ഇനി കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ നമ്മൾ താമസിക്കാതെ അടുത്ത വീഡിയോ ചെയ്ത് പറയുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. ഇനി പുതിയ പുതിയ പ്രശ്നങ്ങളും പുതിയ പുതിയ കാര്യങ്ങളും ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളായാലും നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ താമസിക്കാതെ പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. Bye from R J. Video ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ കാണാം. ബൈ.